സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ അത് കവുങ്ങും തോട്ടമാണ് കേട്ടോ. കാസർഗോഡ് കർണാടക ബോർഡറിനോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു കവുങ്ങിൻ തോട്ടമാണ് നമ്മുടെ. അപ്പോൾ എല്ലാവർക്കും ഇവിടെ എല്ലാ പരിസരങ്ങളിലെല്ലാം കൂടുതലും കവുങ്ങ് കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, അത് മഞ്ഞളിപ്പിൻ്റെ പിടിയിലാണ്. ഏകദേശം ഒരു 2015 കാലഘട്ടത്തിൽ വന്നു തുടങ്ങിയ രോഗമാണ് ഈ കവുങ്ങ് കൃഷിക്ക്. ഒരുപാട് പേർക്ക് വലിയൊരു ദുരന്തമാണ് കേട്ടോ ഈ മഞ്ഞളിപ്പ് എന്നുള്ളത്. അപ്പോൾ മഞ്ഞളിപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളത് കൂടുതൽ പരിചരണം ആവശ്യമാണ്. ഒരുപാട് നമ്മൾ പരിചരിച്ച് നല്ല ക്ലിയറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ഇഷ്യൂ ഒന്നുമില്ല, നമുക്കത് രക്ഷപ്പെടുത്താൻ പറ്റും. ആദ്യം ഇതിൻ്റെ ചോടൊക്കെ വൃത്തിയാക്കി കുമ്മായം അടിക്കാനുള്ള കേട്ടോ. അപ്പോൾ ചെതലിനും മണ്ണിൻ്റെ അസിഡിറ്റിക്കൊക്കെ ഈ കുമ്മായം നല്ലതാണ്. അത് കഴിഞ്ഞ് നമുക്ക് വളം നൽകാം. വളമല്ല, നമുക്കിതിൻ്റെ കെമിക്കൽ ഇതിനെ മരുന്നടിക്കേണ്ട ആവശ്യമാണ്, മരുന്നടിക്കണം. സാധാരണ എല്ലാവരും കോണ്ടാഫാണ് അടിക്കുന്നത്. അപ്പം കോണ്ടാഫ് നമ്മൾ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കുമ്മായം ഓൾറെഡി ഇട്ടേക്കുന്നത്, അതായത് 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത വളം ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ വളം ചേർക്കുമ്പോൾ നൈട്രജൻ, പൊട്ടാഷ്, യൂറിയ, പിന്നെ ഈ കവുങ്ങിൻ്റെ ഈ മഞ്ഞളിപ്പ് നിറം വരാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം കൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് കൃത്യം ഈ കുമ്മായം ഇട്ട് കഴിഞ്ഞ് 21 ദിവസം കഴിഞ്ഞതിന് ശേഷം, അതായത് മണ്ണിൻ്റെ അസിഡിറ്റിയൊക്കെ പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷം നമ്മൾ ഈ വളം ചേർക്കുന്നതായിരിക്കും ഉത്തമം. അപ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കാം. ഇതിൻ്റെ റിസൾട്ട് എന്താവുമെന്ന് നമുക്ക് നോക്കാം. വീണ്ടും കാണാം.